ഉം. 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 ആ. അയ്യോ.
ആ ബലരാമേട്ടനോ എപ്പോ വന്നു?
ഉം. അല്ല, ഞാൻ വന്നിട്ടൊരു പത്തമ്പത്തഞ്ച് വർഷമായി.
ഏ, അയ്യോ അതല്ല, പാലക്കാട്ടുനിന്ന് എപ്പോ വന്നു?
ആ ആ, അല്ല, പാലക്കാട്ട് എനിക്ക് വലിയ ജോലിയാ, കൃഷി വകുപ്പിലേ അസിസ്റ്റന്റ് ഡയറക്ടറാണ് ഞാൻ.
ഓ ഓ
പിന്നെ ഇവിടെ മറ്റേ നമ്മുടെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് രാമേട്ടൻ്റെ കൂട്ടത്തിൽ കൂടാൻ വന്നാ ഞാൻ.
ഓ ഓ കൊള്ളാം കൊള്ളാം.
ഓഹോ. ഏ അയ്യോ, ഞാൻ ഇവിടെ രാവിലെ ഒരു തണ്ണിമത്തം കൊണ്ട് വെച്ചാണല്ലോ. അയ്യോ, ഒറ്റയ്ക്ക് തിന്നോ? എലികരൻ്റെ പോലെ ആയി പോയല്ലോ, ഒരു ശകലം പോലും ഇല്ലല്ലോ ഇതിനകത്ത്. ഇതൊക്കെ എങ്ങോട്ട് പോകുക ദൈവമേ? മൊത്തം നീയാ തീർത്തേ?
ഉം.
മുഴുവൻ തീർത്തു. എന്തോ പരിപാടിയാണ് നീ ചെയ്തത്? പിന്നെ ടെൻഷനാകണ്ട, ഈ പ്രായത്തിൽ ഈ സമയത്ത് ഒരു തണ്ണിമത്തനൊക്കെ കഴിക്കാം.
ഉം.
വയറിനൊരു തണുപ്പ് നല്ലതാ. മാത്രമല്ല ഒരാളല്ലല്ലോ, രണ്ടുപേരല്ലേ ഉള്ളത്. അകത്തൊരാളോട് ഉണ്ടല്ലോ.
ഉം.
ആട്ടെ, മോടെ പേരെന്താ?
ആ, ഓ, Devu one two three.
One two ത്രീയോ?
അല്ല, ആ, ഇപ്പൊ Devu triple three.
Triple three എന്ന് പറയുന്നത് ഓ ഇൻറ്റലായിരിക്കും അല്ലേ?
അല്ലല്ല, അതാ കോവാലനുമായിട്ട് കൊളാബ് ചെയ്തപ്പോ ഇട്ടതാ.
ആ ഏ കൊളാവോ?
ആ കൊളാബ്.
അതെന്തുവാ?
ഉം, മൊത്തം കൊളായി.
ഏ എൻ്റെ ദൈവമേ.
അതേന്നെ, മൊത്തം കൊളായി കഴിഞ്ഞു.
മോള് കരയണ്ട. ഏ മോക്ക് ഈ ചേട്ടനില്ലേ, മോക്ക് എന്ത് പ്രശ്നം വന്നാലും അതെല്ലാം ഞാൻ ഏറ്റെടുക്കും. ആ
അപ്പൊ ഇതോ?
അയ്യോ, ഇതിൻ്റെ കാര്യം മാത്രം എന്നോട് പറയരുത്. ഇത് ഗോപാലിന് കൊടുത്ത് ബാക്കി എന്ത് വേണമെങ്കിലും ഞാൻ ഏറ്റെടുക്കാം. ഇത് അവർ തന്നെ കൊടുത്താൽ മതി കേട്ടോ. അതിന് മോളൊരു പണി ചെയ്യ്, ഞാൻ ആ സെറ്റിയെ പോയിരിക്കാം.
ഉം.
മോളൊരു ചായ ഉണ്ടാക്കി അങ്ങോട്ട് കൊണ്ടുപോവാ, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാവേ.
ഉം.
അങ്ങോട്ട് വരണേ.
ഉം.
ആ എൻ്റെ ദൈവമേ, ഇവളുടെ ഗർഭം എൻ്റെ തലയിലായി പോയേനെ.
ഉം. എല്ലാം ഞരമ്പ.
അയ്യോ.
ഏ, ഇയാളെന്തേ പറയുന്നേ? എന്റെ കൊച്ചിന്റെ തന്തയാ? ചേട്ടനും പോട്ടൻ അനിയനും പോട്ടൻ, കൊള്ളാം. അയ്യോ. ഉം.
ഏ?
ഞാൻ കാണിച്ചു തരാടി. എടി, നീ എന്താ ചെയ്യുന്നേ?
ഞാനിവിടെ അടിക്കുന്ന്.
ഉം, ഞാൻ കണ്ടായിരുന്നു നിന്റെ ചൂലാട്ടം. എടി, നീ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ അല്ലേ? ഇതൊക്കെ വേണോ?
അത് പിന്നെ
പെണ്ണാളെ പെണ്ണാളെ കരിമീൻ കണ്ണാളെ.
ഉം?
മൈക്കിൾ ഏലിയാസ്, ജാക്സൺ ഏലിയാസ്. ആ, ഫു, ഫു, ഫു. ആ.
കണ്ണാളെ, കണ്ണാളെ.
ചേച്ചിക്കുട്ടാ, രാവിലെ തന്നെ ചൂരൊക്കെ ആയിട്ടാണല്ലോ.
ഉം.
അനസൂചി എന്തെടുക്കുക?
ഉം.
ചേച്ചി ഒരു ആർട്ടിസ്റ്റ് അല്ലേ?
ഹാ, ആയിരുന്നു.
ഇതൊക്കെ വേണോ?
ഉം. ഹാ, എന്ത് ചെയ്യാ, വിധി.
ആ ചേച്ചി
ഉം?
എന്തെടുക്കുവാ?
പാത്രം കഴുകണ്.
നിങ്ങളൊരു ആക്ട്രസ് അല്ലേ, ഇതൊക്കെ വേണോ?
ഉം.
രാമേട്ടനെ അങ്ങനെ വിട്ടാ പറ്റത്തില്ല.
അയക്ക് നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടണം.
നീ പറഞ്ഞത് ശരിയാ, അയാൾക്കിട്ട് നല്ലൊരു പണി കൊടുത്തേ പറ്റുള്ളൂ.
ഉം, ഉം.
രാമേട്ടാ,
രാമേട്ടാ, ഞങ്ങൾക്ക്
ഉം.
ഞങ്ങളെ കൊണ്ട് ഇവിടെ പറ്റില്ല.
ഇനി ഇവിടെ പറ്റില്ല.
ഉം.
നിങ്ങളുടെ ഈ പീഡനം സഹിക്കാൻ വയ്യ.
ഉം, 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 ഉം.
ഈ പേഴ്സണൽ ഹറാസ്മെന്റ് ഞങ്ങളെ കൊണ്ട് ഇനി സഹിക്കാൻ പറ്റത്തില്ല.
ഓക്കെ, അപ്പൊ ഒരു കാര്യം ചെയ്യാം. നാളെ രാവിലെ എട്ട് മണിക്ക് ശേഷം ആരും ഇവിടെ ഉണ്ടാകാൻ പാടില്ല. Good bye.
ഏ, പണി പാളിയോ?
ഏ?